അതായത് ഓരോ കാലഘട്ടത്തിന് ഓരോ ടെക്നോളജീസ് വരിക. ഓക്കെ, നമ്മൾ പണ്ട് ISD ആയിട്ട് കോളുകൾ വിളിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഫോൺ കോളുകൾ എന്ത് ചെയ്തു, അല്ലാത്ത രീതിയിൽ വിളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അടുത്ത ഓരോ ജനറേഷൻ മാറുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങൾ വന്നു. ഇപ്പം ഇന്ത്യയിലുള്ള കറൻസി ഒരു സമയത്ത് ഇവിടെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിരോധിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് പകരമായിട്ട് ആ സമയത്താണ് എന്ത് ചെയ്യാൻ തുടങ്ങിയത്, നമ്മൾ ഇന്റർനെറ്റ് ബാങ്കിങ് ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ ഇന്ന് ക്യാഷ് കറൻസീസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം ഇന്ന് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? നോർമലായിട്ട് ഗൂഗിൾ പേ ഇങ്ങനെയുള്ള പേയ്മെന്റ് ആപ്പുകൾ യൂസ് ചെയ്തിട്ട് UPI പേയ്മെന്റുകളാണ് ചെയ്യുന്നത്. ഇതിന്റെ അടുത്ത വേർഷൻ വന്നു ഓൾറെഡി മാർക്കറ്റിൽ. ഇന്ത്യൻ ഡിജിറ്റൽ കറൻസി എന്ത് ചെയ്തു, ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ സമയത്ത് എന്താ സംഭവിക്കുക, ഇവിടെ ഫേക്ക് ആയിട്ടുള്ള ഒരു കറൻസി എന്ത് ചെയ്യാൻ പറ്റില്ല, ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളുടെയൊക്കെ വസ്തു അളവെടുക്കാനായിട്ട് വന്നിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയാം, സെൻട്രൽ ഗവൺമെന്റിന്റെ. ഓക്കെ, അപ്പൊ ഇവിടെയൊക്കെ അവരെന്താ ചെയ്യുന്നത്, ഡിജിറ്റലൈസേഷൻ ചെയ്യുക. എവിടെയാ ചെയ്യുന്നത്? BLOCKCHAIN ടെക്നോളജിയുടെ സഹായത്തോടു കൂടിയാണ് ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ നമ്മൾ പണ്ടുണ്ടായിരുന്ന സെർവർ ഡാറ്റകളിൽ നിന്ന് മാറിയിട്ട് BLOCKCHAIN ടെക്നോളജിയിലേക്ക് നമുക്ക് ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മാറാൻ തുടങ്ങി. ഒന്ന്, വാട്സപ്പ്, ഫേസ്ബുക്ക് മെറ്റയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു, നമ്പർ 1. നമ്പർ 2, നമ്മൾ യൂസ് ചെയ്യുന്ന കറൻസി എന്തായി, ഡിജിറ്റൽ കറൻസി ആയിട്ട് മാറി. ഓൾറെഡി നിങ്ങൾക്കറിയാം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ബാങ്കിലെല്ലാം ഇപ്പം ഡിജിറ്റൽ പേയ്മെന്റ് കറൻസിയുടെ സംഭവം വന്നിട്ടുണ്ട്. എത്ര പേര് അത് യൂസ് ചെയ്യുന്ന അറിയില്ല. എത്ര പേര് യൂസ് ചെയ്തിട്ടുണ്ട്? യൂസ് ചെയ്ത ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ആ വെരി ഗുഡ്. അപ്പം അവിടെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഞാനീ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തു പണ്ട് നമ്മൾ ആധാരം സൂക്ഷിക്കുന്ന ഒരു സംഭവമായിരുന്നു അല്ലേ? അപ്പൊ ഇതിന്റെ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് സെൻട്രൽ ഗവൺമെന്റ് മൂവ് ചെയ്യാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് അവർ സർവേകൾ നടത്തിയിട്ട് അത് ഡിജിറ്റലൈസേഷൻ ഫോമിൽ അതെടുത്ത് അളവ് ചെയ്ത് മാറ്റാൻ തുടങ്ങി. ഇങ്ങനെ നമുക്ക് ചുറ്റുപാടും ഓൾറെഡി BLOCKCHAIN ടെക്നോളജിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾ മാറുന്നുണ്ട്. പക്ഷെ ഇത് വെബ് 3യുടെ ഭാഗമാണെന്നോ BLOCKCHAIN ആണോന്നോ തിരിച്ചറിയാൻ ആർക്ക് പറ്റിയിട്ടില്ല, നമുക്ക് പറ്റിയിട്ടില്ല.